കേരളത്തിന്റെ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും എത്രത്തോളം വഞ്ചനാപരമായ കപട നിലപാടുകളാണ് ഓരോ ദിവസവും സ്വീകരിക്കുന്നത് നോക്കൂ. ഇപ്പൊ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തുന്ന മലയോര ജാഥ സംസ്ഥാന സർക്കാരിനെതിരെയാണ്. എന്താ കാരണം? വന്യജീവി അക്രമത്തിൽ പ്രതിഷേധിച്ചാണത്ര യാത്ര. പാവം മനുഷ്യരെ പറ്റിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു കപട യാത്ര. മുമ്പ് സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽപ്പെട്ടിരുന്ന വന്യജീവി നിയമമുണ്ടല്ലോ, ആ നിയമം ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് കേന്ദ്ര സർക്കാർ അവരുടെ അധികാര പരിധിയിലേക്ക് കൊണ്ടുവന്നത്. അതോടെ സംസ്ഥാന സർക്കാരുകൾക്ക് വന്യജീവികളുടെ കാര്യത്തിൽ കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. എന്നാൽ ഇപ്പോൾ ഡ്രാക്കുളിയൻ നിയമം എന്ന് നമ്മൾ തന്നെ വിശേഷിപ്പിക്കപ്പെടുന്ന ഈ നിയമത്തോട് ഇപ്പോഴും കോൺഗ്രസിന്റെ സമീപനം എന്താണ്? വയനാട് എം പി ആയിരുന്ന രാഹുൽ ഗാന്ധി ഈ നിയമം ഭേദഗതി ചെയ്യാൻ എപ്പോഴെങ്കിലും കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടോ? ഇല്ല. വയനാട്ടിലടക്കം വന്യജീവി അക്രമം ഉണ്ടാകുമ്പോൾ വലിയ വായിൽ തള്ളി മറിക്കുകയല്ലാതെ ഈ ഡ്രാക്കുള നിയമത്തിനെതിരെ എന്തെങ്കിലും വാ തുറന്ന് പാർലമെന്റിൽ പറയാൻ രാഹുലിനും ഇപ്പോഴത്തെ വയനാടൻ എം പി ആയ പ്രിയങ്കക്കും കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? ഈ നിയമം സംസ്ഥാനങ്ങളിൽ നിന്ന് കവർന്നെടുത്ത് കേന്ദ്രത്തിന്റെ കൈപ്പിടിയിൽ ഒതുക്കിയത് ഇവരുടെ മുത്തശ്ശി കൂടിയായ ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് എന്നതിനാലാണ്. ഈ നിയമം മാറ്റണമെന്ന് ഇപ്പൊ മോദി സർക്കാരിനോട് ഇവരാവശ്യപ്പെട്ടാൽ അവർ തങ്ങളുടെ മുത്തശ്ശിയെ പരിഹസിക്കുമോ എന്ന ഭയമാണ് രാഹുലിനും പ്രിയങ്കക്കും. വന്യജീവി അക്രമത്തിൽ മരിച്ചു വീഴുന്ന ആളുകളുടെ ജീവനേക്കാൾ വിലയുണ്ട് തങ്ങളുടെ മുത്തശ്ശിയുടെ അഭിമാനത്തിന് എന്നാണ് അവർ കരുതുന്നത്. എന്നാൽ വന്യജീവി അക്രമം ഉണ്ടാകുമ്പോൾ ഇക്കൂട്ടരെല്ലാം ഒരേപോലെ സംസ്ഥാന സർക്കാരിന്റെ നെഞ്ചത്തേക്ക് കുതിര കയറും. എന്തിന്? പാവം അണികളെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാൻ. നിലവിലെ കേന്ദ്ര വന്യജീവി നിയമത്തിൽ വല്ല കുഴപ്പമുള്ളതായിട്ട് ഈ കോൺഗ്രസിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. കേന്ദ്രത്തിന്റെ വന്യജീവി നിയമത്തെക്കുറിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് തന്നെ പാർലമെന്റിൽ പറയുന്നത് ഒന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
The Wildlife Protection Act is one of the most successful acts in our country. It has protected the lions, it has protected tigers, it has protected elephants,
മൂപ്പര് പറഞ്ഞതിന്റെ പച്ച മലയാളം ഇതാണ്: കേന്ദ്രത്തിന്റെ വന്യജീവി സംരക്ഷണ നിയമം വളരെ വിജയകരമായ നിയമങ്ങളിൽ ഒന്നാണ്. ഈ നിയമം കാട്ടിലെ സിംഹങ്ങളെ സംരക്ഷിക്കും, ഈ നിയമം കടുവകളെ സംരക്ഷിക്കും, ഈ നിയമം ആനകളെ സംരക്ഷിക്കും. ശരിയാണ് രമേശ, നിങ്ങളുടെ ഇന്ദിരാഗാന്ധിയുടെ ഈ നിയമം വന്യജീവികളാകെ സംരക്ഷിക്കും, അതിൽ ഞങ്ങൾക്കും തർക്കമില്ല. പക്ഷേ വന്യജീവികളുടെ അക്രമത്തിൽ നിന്നും ജനങ്ങളെ സംരക്ഷിക്കുമോ? ഇല്ലേ ഇല്ല. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും അറിയാഞ്ഞിട്ടാണോ എന്നറിയില്ല, ജയറാം രമേശ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്.
it has protected elephants. So we celebrate the Wildlife Protection Act of nineteen seventy-two.
കേട്ടില്ലേ? ആനകളെയും കടുവകളെയും സിംഹങ്ങളെയും ഒക്കെ സംരക്ഷിക്കുന്ന, അപ്പുറത്ത് ആളെ കൊല്ലാൻ വന്യജീവികൾക്ക് അവസരമൊരുക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലെ ഈ നിയമം നമ്മൾ ആഘോഷിക്കണമെന്നാണ് മൂപ്പര് പാർലമെന്റിൽ ആവേശത്തോടെ പറയുന്നത്. എങ്ങനെയുണ്ട്? ഇതേ ജയറാം രമേശിന്റെ പാർട്ടിയുടെ കേരളത്തിലെ നേതാവാണ് വന്യജീവി അക്രമത്തിന്റെ പേരിൽ സംസ്ഥാന സർക്കാരിനെതിരെ ജാഥ നടത്തുന്നത്, വി ഡി സതീശൻ. കേന്ദ്രത്തിൽ ഇങ്ങനെ ഒരു നിയമമുണ്ടെങ്കിലും സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടെ എന്നാണ് ചിലരോട് ചിലരെങ്കിലും ചോദിക്കുന്നത്. അവരോട് മുൻ വനം വകുപ്പ് മന്ത്രിയും കോൺഗ്രസ് അധ്യക്ഷനും നിലവിൽ ലോക്സഭാ എം പിയുമൊക്കെയായ ksudhakaran മൂപ്പര് വനം വകുപ്പ് മന്ത്രി ആയിരുന്നപ്പോൾ ചെയ്ത കാര്യങ്ങൾ മൂപ്പര് തന്നെ പറയുന്നുണ്ട്. ഒന്ന് കേട്ടു നോക്കൂ.
ആനയെല്ലാം ചവിട്ടി പൊളിച്ചകത്ത് കിടക്കുന്ന പാർട്ടിയാണ്. ഞാൻ ആദ്യമായി ഉദ്യോഗസ്ഥന്മാരെയൊക്കെ വിളിച്ചിരുത്തി ചർച്ച നടത്തി. ഉദ്യോഗസ്ഥന്മാരും ഞാനും കൂടെ തീരുമാനമെടുത്തു. എന്തേ? ഇലക്ട്രിക് ഫെൻസിങ്, എല്ലാ അതിർത്തിക്കും ഇലക്ട്രിക് ഫെൻസിങ് ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇലക്ട്രിക് ഫെൻസിങ് ആക്കി കേരളത്തിൽ. പക്ഷേ ഞാൻ ധരിച്ചു ആ ഇലക്ട്രിക് ഫെൻസിങ് കെട്ടിയതിന് ശേഷം ആന ഒന്നും കടന്നു പോകൂല, മുറിച്ചു പോകൂല. പക്ഷേ ആന ആദ്യം ആദ്യം ഈ തുമ്പിക്കൈ കൊണ്ടുപോയി അവിടെ വെക്കുമ്പോ തുമ്പിക്കൈ തെറിക്കും, അപ്പൊ ആന പോവും. അങ്ങനെ പോയി പോയി കുറച്ച് കഴിയുമ്പോ ആന എന്താക്കി? ആന മരക്കൊമ്പ് പൊത്ത് മുറിച്ച് അടിച്ചു അടിച്ചു പൊട്ടിച്ച്, മരക്കൊമ്പ് അടിച്ചു പൊട്ടിച്ച്, ആ പൊട്ടിച്ച ആ മരക്കൊമ്പുമായി വന്ന് ഈ കമ്പി അടിച്ച് പൊട്ടിച്ച് ആന കടന്നുപോയി. അത് പോയപ്പോ നമ്മള് പരസ്പരം ആലോചിച്ചിട്ട് പറഞ്ഞു, ഇനി എന്താ മാർഗം? ഇനി നമുക്ക് മതില് കെട്ടാം. മതില് കെട്ടി. മതില് കെട്ടിയപ്പോഴും കുറെ നാള് ഇത് മതിലൊന്നും പൊളിക്കാതെ നിന്നു. പക്ഷെ പിന്നീട് ആന വന്ന് ഈ മതിൽ പൊളിച്ച് തകർത്ത് ആന അകത്തേക്ക് കടന്നുപോയി. രണ്ടാം വട്ടം തോറ്റു. മൂന്നാം വട്ടം നമ്മൾ ഇതിന്റെ ബോർഡറിൽ നമ്മൾ കുഴി കുഴിച്ച് അടിക്ക മീറ്റർ കണക്കിന് ആഴത്തിൽ മണ്ണ് വാങ്ങി മേലെടുത്ത് വെള്ളം നിറച്ചു വെച്ചു. ആന വന്ന് ആദ്യം നോക്കി, വെള്ളം കണ്ടപ്പോ ആന തിരിച്ചുപോയി. പക്ഷെ ഒരു പത്തിരുപത് ദിവസം കഴിഞ്ഞപ്പോ ആന വന്ന് ഈ കുഴിയിലകത്തേക്ക് മണ്ണ് കാലുകൊണ്ട് അടിച്ച് ചവിട്ടി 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 മണ്ണെങ്കിൽ മണ്ണിട്ട് മണ്ണ് നേത്തി ആന അകത്ത് കയറി ആന പോയി.
താൻ വനം വകുപ്പ് മന്ത്രിയായപ്പോൾ ചെയ്തതാണ് മൂപ്പര് പറഞ്ഞത്. എന്നാൽ അത് വല്ലതും ഫലപ്രദമായോ? ഇല്ലേ ഇല്ല. അപ്പോൾ എന്ത് ചെയ്തു സുധാകരൻ?
നമ്മളെ പിന്നെ അവിടെ പണി നിർത്തി. ഇവനെനിക്ക് ഒന്നും നടക്കൂല എന്ന് മനസ്സിലായപ്പോ ഞങ്ങൾ ആ പണി നിർത്തി. ഇന്നിപ്പോ നമ്മൾ അഭിമുഖീകരിക്കുന്ന ദുരന്തം അത് തന്നെയാണ്. അന്ന് അന്നേ ഞങ്ങൾ ആരംഭിച്ച ഞങ്ങളിൽ ആരംഭിച്ച ദുരന്തം തന്നെയാണ് ഇന്ന് കേരളത്തിൽ ഞാനും നിങ്ങളും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇനി ഇതിലേറെ കൗതുകം, സംസ്ഥാന സർക്കാരിന് വന്യജീവി അക്രമത്തിൽ ഒന്നും ചെയ്യാനില്ല എന്ന് കോൺഗ്രസ് പ്രസിഡന്റും പഴയ വനം വകുപ്പ് മന്ത്രിയുമായ ksudhakaran പറയുന്നത് ഏത് വേദിയിലാണെന്നറിയോ? വന്യജീവി അക്രമത്തിന്റെ പേരിൽ ഇടതുപക്ഷ സർക്കാരിനെതിരെ, പിണറായി സർക്കാരിനെതിരെ പ്രതിപക്ഷ നേതാവ് vdsatheesan നയിക്കുന്ന മലയോര ജാഥയുടെ ഉദ്ഘാടന വേദിയിൽ. അടിപൊളി. ശരിക്കും സതീഷിനിട്ട് വീണ്ടും ഒരു പണി കൊടുത്തതാണോ സുധാകരൻ? എനിക്കറിയില്ല. എന്തായാലും എങ്ങനെയുണ്ട് നമ്മുടെ കോൺഗ്രസ്? അവസാനമായി സുധാകർജിയോട് ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് കൊണ്ടുവന്ന വന്യജീവി നിയമം നല്ല മുന്തിയ നിയമമാണെന്നാണ് കോൺഗ്രസ് പറയുന്നത്. നാളിതുവരെ അത് മാറ്റണമെന്ന് നിങ്ങൾ ആരും ആവശ്യപ്പെട്ടിട്ടില്ല. സംസ്ഥാന സർക്കാരിനും ഒന്നും ചെയ്യാനില്ല എന്ന് പഴയ വനം വകുപ്പ് മന്ത്രി കൂടിയായ താങ്കൾ താങ്കളുടെ അനുഭവത്തിൽ നിന്ന് തന്നെ ബോധ്യപ്പെട്ടെന്നും പറഞ്ഞു.
എങ്കിലിപ്പോൾ പിണറായിയോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
പിണറായി വിജയനോട് ഞാൻ ആവശ്യപ്പെടുന്നു, ഭരണം മാറ്റി ഭരണം കൈമാറി നിങ്ങൾ പോകണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
ആടി പൊളി, വാ പോകാം. എന്തേ, ഗുഡ് ബൈ.